നമുക്കൊപ്പം ശ്രീ ജയചന്ദ്രനുണ്ട്. ശ്രീ ജയചന്ദ്രൻ, ഈ കേക്ക് കൊടുക്കലൊക്കെ വിവാദമാക്കി മാറ്റണമായിരുന്നു.
അത് അദ്ദേഹത്തിനോട് ക്രിസ്തുമസിനോടെയുള്ള അദ്ദേഹത്തിന്റെ വിരുദ്ധതയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ക്രിസ്മസിനോടെ അദ്ദേഹത്തിന് വിരോധമാണ്.
യഥാർത്ഥത്തിൽ വി എസ് സുനിൽകുമാർ പറഞ്ഞതിനോട് LDFിലെ മറ്റാരും തന്നെ ഇപ്പോൾ പിന്തുണ അറിയിച്ചിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഏറെക്കുറെ ഈ വിഷയത്തിൽ വി എസ് സുനിൽകുമാർ ഒറ്റപ്പെട്ട മട്ടാണ്. ഈ സംശയത്തിന് വല്ല കഴമ്പുണ്ടോ ശ്രീ ജയചന്ദ്രൻ മാഷേ? കേക്ക് കൊടുത്തു, വാങ്ങിച്ചു, കഴിച്ചു, അവസാനിച്ചു എന്ന് പറഞ്ഞാൽ മതിയോ? അതല്ല ഇത് കേക്ക് ഡിപ്ലോമസിയുടെ ഭാഗമാണോ?
ഇതിൻ്റെ അകത്ത് ഡോക്ടർ അരുൺ, ഈ പിന്നെ എനിക്ക് വളരെ സ്നേഹവും ആദരവുമുള്ള രാഷ്ട്രീയ നേതാവാണ് ശ്രീ വി എസ് സുനിൽകുമാർ. പക്ഷെ അദ്ദേഹം ഇപ്പോ ഈ ഒരു വിഷയം എടുത്ത് ഇടേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. താങ്കളുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K Surendran ക്രിസ്മസ് ദിനത്തിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ, മേയറുടെ വീട്ടിൽ പോയതാണല്ലോ ഇപ്പൊ നമ്മുടെ ചർച്ചാ വിഷയം. സുരേന്ദ്രൻ പോയതിനെ രാഷ്ട്രീയമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ് സുനിൽകുമാർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഞാനത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാനത് അക്നോളജ് ചെയ്യുന്നു. സുരേന്ദ്രൻ പോയതിന് രാഷ്ട്രീയ ലാക്ക്, ലക്ഷ്യം ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയ ലാക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെ കരുതുക. കാരണം BJP പ്രസിഡന്റാണ് സുരേന്ദ്രൻ. K Surendran അത്തരത്തിലുള്ള രാഷ്ട്രീയ ലാക്ക് ഉണ്ടാകുന്നതിൽ തെറ്റൊന്നും ആർക്കും ആരോപിക്കാൻ കഴിയില്ല. പക്ഷേ ആരോപിക്കേണ്ടത് മേയർ വർഗീസിലാണ്. വർഗീസ് അത്തരത്തിലുള്ള നിലപാടുകൾക്കും നടപടികൾക്കും കീഴ്പ്പെട്ട് നിൽക്കുന്നതാണോ അല്ലയോ എന്നുള്ളതാണ് കാതലായ ചോദ്യം ഉയരുന്നത്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിനുവേണ്ടി ഇത്തരം ഒരു നടപടിയിലേക്ക് സുനിൽകുമാർ ഇപ്പോൾ പോകേണ്ടിയിരുന്നില്ല. കാരണം തൃശ്ശൂരെ LDFന്, തൃശ്ശൂരിലെ CPIക്ക്, തൃശ്ശൂരിലെ CPMന്, ആർക്കും, തൃശ്ശൂരിലെ പിന്നെ JDSന്, തൃശ്ശൂരിലെ ഞാൻ കോർപ്പറേഷനിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ, തൃശ്ശൂരിലെ കേരള കോൺഗ്രസ് മാണിക്ക്, ഇവർക്ക് ആർക്കും മേയർ BJP പക്ഷപാതിത്വം ഏതെങ്കിലും തരത്തിൽ കാണിക്കുന്ന ആളാണ് എന്നൊരു ആക്ഷേപം ഇല്ല ഡോക്ടർ അരുൺ. അതാണ് നിലവിലത്തെ സ്ഥിതി. പക്ഷേ സുരേഷ് ഗോപിയുടെ വിവാദം വന്നല്ലോ ഏറ്റവും ഒടുവിൽ, ഇലക്ഷൻ കാലത്തല്ല, അതിനുശേഷം ജൂലൈ 6-ന് ഒരു വിവാദം വന്നല്ലോ. അതിനുശേഷം CPM ജില്ലാ കമ്മിറ്റി ശക്തമായി മേയർക്ക് നിർദ്ദേശം നൽകിയിരുന്നു, ഇത്തരത്തിലുള്ള അനവസരത്തിലുള്ള വിവാദങ്ങളിൽ ചെന്ന് തലവെച്ച് കൊടുക്കരുത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അദ്ദേഹം പിന്നെ CPMന്റെ പാർട്ടി മെമ്പറല്ല, ഒരു പാർട്ടിയിലും മെമ്പറല്ല വർഗീസ്. അപ്പൊ അദ്ദേഹത്തിന് ആ പാർട്ടി ഫോറത്തിലുള്ള ഒരു നിർദ്ദേശവും നൽകാൻ കഴിയില്ല, ഘടകത്തിന്റെ അകത്ത് നിന്നുകൊണ്ട്. അതേസമയം മേയർ എന്നുള്ള നിലയിൽ സംസ്ഥാനത്ത് 6 മേയർമാരാണുള്ളത്, ഒരെണ്ണം കോൺഗ്രസിനും ബാക്കി 5ഉം LDFനുമാണ്. അപ്പൊ അത്തരത്തിൽ നിൽക്കുന്ന ഒരു മേയർ ഈ തരത്തിൽ അനൗചിത്യം കാണിക്കരുത് എന്ന നിർദ്ദേശം വ്യക്തമായിട്ടും മേയർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു CPIM. പക്ഷേ ഇപ്പോ അത് മാറി വീണ്ടും ഒരു വിവാദത്തിലേക്ക് വന്നു. വിവാദത്തിലേക്ക് വരാൻ ഇടയായ കാരണം മേയർ വിശദീകരിച്ചു, എനിക്കതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, ഞാൻ CPIMന്റെ LDFന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾ തന്നെയാണ്, ഇതിനെ അങ്ങനെ ചിത്രീകരിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ CPM അതിനെ അങ്ങനെയല്ല കാണുന്നത് എന്നുള്ള മറ്റൊരു വസ്തുത പുറത്ത് പറയുന്നില്ല. ഒരു നേതാവും CPM-ന്റെയോ CPIയുടെയോ നേതാക്കന്മാരാരും ഇത് സംബന്ധിച്ച് വിമർശനങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. എന്നാൽ നാളെ രാവിലെ തൃശ്ശൂർ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കൂടുന്നുണ്ട്. ഈ വിഷയം ഗൗരവമായി തന്നെ നാളെ ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
കാരണം അത്തരത്തിൽ സുനിൽകുമാർ ഇങ്ങനെ പറയുമ്പോൾ തന്നെ അത് ശരിയല്ല എന്ന് ഞാൻ പറയുമ്പോൾ എന്നെപ്പോലെ ഒരാൾ പറയുന്നു. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിന് അങ്ങനെയല്ല തോന്നുന്നത്. സുനിൽകുമാർ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നതടക്കം പരിശോധിക്കണം CPM ജില്ലാ നേതൃത്വം.
കഴമ്പുണ്ട് എന്നാണ് പരിശോധിക്കുന്നതാണ്. മാത്രമല്ല, അനിലക്കര ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു, ഇത് CPM-ന്റെ തൃശ്ശൂർ ഘടകത്തിന് മാത്രമേ ഇതിലെ രാഷ്ട്രീയം മനസ്സിലാക്കാതെയുള്ളൂ, കാരണം മണ്ണിൽ തലപൂഴ്ത്തി വെച്ചിരിക്കുന്ന ഒട്ടകപ്പക്ഷിയാണ് തൃശ്ശൂരിലെ CPM എന്നുള്ളതാണ് അനിലക്കരയുടെ ആരോപണം.
Debate with Dr. Arun Kumar.